ഈശോയിലേറ്റവും സ്നേഹം നിറഞ്ഞവരെ, ഇന്നത്തെ സുവിശേഷത്തില് പിശാച് ബാധിതനായിട്ടുള്ള ഒരു ബാലനെ സുഖപ്പെടുത്തുന്ന സംഭവമാണ് നമ്മൾ വായിച്ചു കേട്ടത്. ഈ ബാലന്റെ പിതാവ് വന്നിട്ട് ഈശോയോട് പറയുകയാണ്, എൻ്റെ മകനെ പിശാച് ബാധിച്ചിരിക്കുന്നു, നീ അവനെ സൗഖ്യപ്പെടുത്തണം അല്ലെങ്കിൽ സുഖപ്പെടുത്തണം. ഞാൻ അവനെ നിന്റെ ശിഷ്യന്മാരുടെ അടുത്തേക്ക് കൊണ്ടുവന്നു, പക്ഷെ അവർക്ക് അവനെ സുഖപ്പെടുത്താനായിട്ട് സാധിച്ചില്ല. അപ്പൊ ഈശോ വഴക്ക് പറയുന്നുണ്ട്. അതായത് വിശ്വാസമില്ലാത്തതും വഴിപിഴച്ചതുമായ തലമുറയെ എത്ര നാൾ ഞാൻ നിങ്ങളോട് കൂടെ ഉണ്ടാകും, എത്ര നാൾ ഞാൻ നിങ്ങളോട് ക്ഷമിക്കുമെന്നൊക്കെ പറഞ്ഞിട്ട് ഈശോ ഇവരെ വഴക്ക് പറയുന്നുണ്ട്. ആരെയാണ് വഴക്ക് പറയുന്നതെന്ന് വെച്ചാൽ ശിഷ്യന്മാരെ അല്ല, മറിച്ച് ഈ പിതാവ് ഉൾപ്പെടുന്ന ഈ ജനക്കൂട്ടത്തെയാണ് വിശ്വാസമില്ലാത്ത തലമുറയെ എന്ന് പറഞ്ഞ് ഈശോ വഴക്ക് പറയുന്നത്. ഇതേ സംഭവം നമ്മൾ വിശുദ്ധ മർക്കോസ് അറിയിച്ച സുവിശേഷം 9-ാം അധ്യായത്തില് വായിക്കുമ്പോൾ നമ്മൾ അവിടെ ഇപ്രകാരം കാണുന്നുണ്ട്. അതായത് പിതാവ് ആദ്യം വരുമ്പോൾ, അതായത് ഈ ബാലന്റെ പിതാവ് ആദ്യം വരുമ്പോൾ ഈശോയുടെ അടുക്കലേക്ക് വരുമ്പോൾ അദ്ദേഹത്തിന് മുഴുവനായിട്ട് വിശ്വാസം ഉണ്ടായിരുന്നില്ല. പക്ഷെ കുറച്ചങ്ങോട്ട് കഴിയുമ്പോൾ ഇദ്ദേഹം പറയുന്നുണ്ട്, ഇപ്പോൾ ഞാൻ പൂർണ്ണമായും വിശ്വസിക്കുന്നു എന്നൊക്കെ പറയുന്നുണ്ട്. അപ്പോഴാണ് ഈശോ അത്ഭുതം പ്രവർത്തിക്കുന്നത്. സ്നേഹമുള്ളവരെ, ഇന്നത്തെ സുവിശേഷം നമ്മളെ പഠിപ്പിക്കുന്ന രണ്ട് കാര്യങ്ങൾ എന്തൊക്കെയാണെന്ന് വെച്ചാൽ ഇതാണ്. ഒന്നാമതായിട്ട് ഈശോയ്ക്ക് അന്ധകാര ശക്തിയുടെ മേല് അധികാരമുണ്ട്. രണ്ടാമതായിട്ട് അധികാരം നമ്മുടെ ജീവിതത്തിൽ പ്രാവർത്തികമാകണമെങ്കിൽ നമുക്ക് ഈശോയിൽ അടിയുറച്ച വിശ്വാസം വേണമെന്നുള്ളതാണ്. ഈ രണ്ട് ബോധ്യങ്ങളെ നമ്മുടെ ജീവിതത്തിൽ ഉൾപ്പെടുത്താനുള്ള കൃപയ്ക്കായിട്ട് നമുക്ക് പ്രാർത്ഥിക്കാം. ദൈവം നിങ്ങളെല്ലാവരെയും സമൃദ്ധമായിട്ട് അനുഗ്രഹിക്കട്ടെ.